പലപ്പോഴും നമ്മൾ പ്രവാസികളടക്കം നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് അമിതവണ്ണം ഉള്ളതായിരിക്കും. പല ആളുകളും എന്ത് ചെയ്യും, വ്യായാമത്തിന് പകരം ക്യാപ്സ്യൂളും മരുന്നും ഒക്കെ ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് എടുക്കും. എന്നാൽ ഈ ഒരു കാര്യത്തിൽ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു നിർദ്ദേശം സൗദി ആരോഗ്യ മന്ത്രാലയം നൽകുകയാണ്. അമിതവണ്ണത്തിനുള്ള മരുന്നുകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ എടുത്താൽ അത് ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഇപ്പോൾ ഡോക്ടേഴ്സിന്റെയും മെഡിക്കൽ എക്സ്പേർട്സിന്റെയും ഒന്നും അനുമതി ഇല്ലാതെ ശരീരഭാരം കുറയ്ക്കാനുള്ള ഈ മരുന്നുകൾക്ക് ആവശ്യകത വർദ്ധിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ അമിതമായിട്ട് കലോറി കുറയ്ക്കുക, വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഒരു വെജിറ്റേറിയൻ ആവുക തുടങ്ങിയ കാര്യങ്ങൾ സ്വയം തീരുമാനിച്ച് പ്രാവർത്തികമാക്കിയാലും ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കും. ഇപ്പോൾ നമ്മുടെ ഭക്ഷണക്രമമൊക്കെ കറക്റ്റ് ആണെങ്കിൽ സപ്ലിമെന്റിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് പറയാറുള്ളത്. അപ്പോൾ ഒരു കാരണവശാലും എൻ്റെ സുഹൃത്ത് ഇത് പരീക്ഷിച്ച് അമിതവണ്ണമൊക്കെ കുറച്ചിട്ടുണ്ട്, അനുഭവസ്ഥർ പറഞ്ഞത് വിശ്വസിച്ചിട്ടാണ് ഞാൻ ഈ മരുന്ന് ഉപയോഗിക്കുന്നത് തുടങ്ങിയ കാരണങ്ങൾ പറഞ്ഞിട്ടൊന്നും ഈ തടി കുറയ്ക്കാനുള്ള ക്യാപ്സ്യൂളുകളും മരുന്നുകളൊന്നും ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ വാങ്ങിക്കഴിക്കരുത് എന്ന് ആരോഗ്യ മന്ത്രാലയം ഊന്നി പറയുകയാണ്.